30 വയസ്സ് കഴിഞ്ഞിട്ടും കല്യാണമാവാതെ നാട്ടുകാരുടെയും വീട്ടുകാരുടെയും ചോദ്യങ്ങൾ നിരന്തരം നേരിടേണ്ടി വരുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ ഷൺമുഖ പ്രിയൻ സംവിധാനം ചെയ്ത തമിഴ് റൊമാന്റിക് കോമഡി ചിത്രം ലവ് മാര്യേജ് നിങ്ങളുടെ കഥയാണ്. വിക്രം പ്രഭു, സുഷ്മിത ഭട്ട്, മീനാക്ഷി ദിനേശ് എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തുന്ന ചിത്രം ഒരു ക്ലീൻ ഫാമിലി എന്റർടൈനറാണ്. ലോകത്തിലെ ആദ്യത്തെ സ്ത്രീയും പുരുഷനും പ്രണയിച്ചാണ് വിവാഹം കഴിച്ചത്. എന്നാൽ അവരുടെ സന്തതി പരമ്പരകളും കുടുംബവുമൊക്കെ ആകുമ്പോൾ പ്രണയ വിവാഹങ്ങൾ അറേഞ്ച്ഡ് മാരേജിനു വഴിമാറുന്നു. പ്രണയ വിവാഹത്തിൽ നിന്ന് നിശ്ചയിച്ചുറപ്പിച്ചൊരു വിവാഹത്തിലേക്ക് മാറുമ്പോൾ അതിനൊപ്പം ജാതി, ജാതകം, മതം, നിറം, സ്ത്രീധനം തുടങ്ങിയ മാമൂലുകൾ കൂടി കടന്നു വരുന്നതോടെ വിവാഹം എന്ന സങ്കല്പം തന്നെ സങ്കീർണമായി മാറുന്നു എന്ന് ഹാസ്യത്തിന്റെ അകമ്പടിയോടെ പറഞ്ഞു വെക്കുകയാണ് സിനിമ. 33 വയസ്സുള്ള റാം എന്ന രാമചന്ദ്രന് ഇതുവരെ മംഗല്യഭാഗ്യം കൈവന്നിട്ടില്ല. ഒടുവിൽ അയാൾക്ക് വധുവിനെ ലഭിക്കുന്നത് ദൂരെയുള്ള ഒരു ഗ്രാമത്തിൽ നിന്നാണ്. അതും മറ്റൊരു ജാതിയിൽപ്പെട്ട ഒരു പെൺകുട്ടി. ദൂരവും ജാതിയുമൊക്കെ ബന്ധുക്കൾ പ്രശ്നമാക്കുമ്പോൾ അതിനെയൊക്കെ അവഗണിച്ച് റാം വിവാഹത്തിനു തയ്യാറെടുക്കുന്നു. വിവാഹ നിശ്ചയത്തിനായി മാതാപിതാക്കൾക്കും അടുത്ത ബന്ധുക്കൾക്കും ഒപ്പം റാം പെൺകുട്ടിയുടെ ഗ്രാമത്തിലേക്ക് യാത്ര തിരിക്കുന്നു. വിവാഹ നിശ്ചയം കഴിഞ്ഞ് മടങ്ങാനൊരുങ്ങുമ്പോൾ വരന്റെ വീട്ടുകാരെത്തിയ ബസ് ബ്രേക്ക് ഡൗൺ ആകുന്നു. ഒരു ദിവസം കൂടി പെൺകുട്ടിയുടെ വീട്ടിൽ റാമിനും കുടുംബങ്ങൾക്കും താമസിക്കേണ്ടി വരുന്നു. തൊട്ടടുത്ത ദിവസം പ്രധാനമന്ത്രി ലോക്ക്ഡൗൺ കൂടി പ്രഖ്യാപിച്ചതോടെ റാമും കുടുംബവും പെൺകുട്ടിയുടെ വീട്ടിൽ 3 ആഴ്ച കൂടി താമസിക്കേണ്ടി വരുന്നു. ഈ കാലയളവിൽ പെൺകുട്ടിയുടെ വീട്ടിൽ നടക്കുന്ന രസകരവും സങ്കീർണവുമായ സംഭവങ്ങളിലൂടെയാണ് സിനിമ പുരോഗമിക്കുന്നത്. അപ്രതീക്ഷിതമായ സംഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ റാമിനു പുതിയ ചില തിരിച്ചറിവുകൾ ഉണ്ടാകുന്നു. പ്രതിബന്ധങ്ങളുടെയും പ്രതിസന്ധികളുടെയും ഇടയിൽ വിവാഹം എന്ന അയാളുടെ ചിരകാല സ്വപ്നം പൂവണിയുമോ എന്നതാണ് ക്ലൈമാക്സ് ട്വിസ്റ്റ്. സരസമായ ആഖ്യാനത്തിലൂടെ കഥ പറയുന്ന ഒരു ഫീൽ ഗുഡ് കുടുംബ ചിത്രമാണ് ലവ് മാര്യേജ്. 90s കിഡ്സിന്റെ വിവാഹ പ്രതിസന്ധികളെ രസകരമായി പ്രശ്നവൽക്കരിക്കുന്നുണ്ട് ഈ ചിത്രം. ഒടുവിൽ നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായൊരു ജീവിത പങ്കാളി വരും വരെ നടുവിൽ വന്നവരൊക്കെ പോയിക്കൊണ്ടേയിരിക്കും. അതുവരെ ക്ഷമയോടെ കാത്തിരിക്കണമെന്ന് പറഞ്ഞ് സിനിമ തിരശ്ശീല താഴ്ത്തുന്നു.